Celerio VX.
15-16 registration.
കൊള്ളാല്ലേ? നല്ലൊരു കളർ.
ആ, വണ്ടി നീറ്റാണ്.
നീറ്റാണ്.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, കമ്പനി സർവീസുമാണ്.
അപ്പോൾ എത്ര ഓണറാണോ?
സിംഗിള്.
സിംഗിളുണ്ട്. എത്ര ഓടിയിട്ടുണ്ട് വണ്ടി? ലോക്കാണ്.
ഇത് എത്രയായിരുന്നു? 96,000 കിലോമീറ്റർ.
96,000.
ആൻഡ്രോയിഡ് സിസ്റ്റം ഉണ്ട്, റിവേഴ്സ് ക്യാമറ, സീറ്റ് കവർ എല്ലാം. ഇനി എടുക്കുന്ന വേറെ പ്രത്യേകിച്ച് വർക്കൊന്നുമില്ല.
ഇല്ല ഇല്ല.
ആ, എല്ലാം നീറ്റായിട്ട് കിടക്കാം.
വേറെ ഓരോന്നുമില്ല കേട്ടോ.
അല്ലല്ല, ഒരവും സ്ക്രാച്ചും ഒന്നുമില്ല. നമ്മൾ ടച്ചും പോളിഷും ചെയ്തതാ വണ്ടി.
ചെയ്താണ്.
ആ, അകത്ത് ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്, റിവേഴ്സ് ക്യാമറ എല്ലാം ഉണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവർ എല്ലാം നീറ്റാണ്.
ടയറും ഉണ്ട്.
ടയറൊക്കെ നല്ല ടയറാ.
നല്ല ടയർ. ഇതിപ്പോൾ നമ്മൾ എത്ര കിട്ടണം മൈലേജ്?
ഇത് ഇത് നമുക്ക് 3.75 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം, 3.25-ന്.
3.25.
ഫുൾ ഫിനാൻസും കയറും.
നമ്മളെ LX അല്ലേ?
VXI.
അല്ല, VX അല്ലേ?
ആ, VXI.
ഇത് നമ്മളെ മൈലേജ് എത്ര കിട്ടും വണ്ടിക്ക്?
മൈലേജ് 18.
18ഒക്കെ കിട്ടുമല്ലോ. അത്യാവശ്യം നല്ല പവറുള്ള വണ്ടിയാണ്.
ആ, 18-ഉം 20 കിട്ടുന്നെന്നും പറയുന്നവരുണ്ട്.
കിട്ടുന്നെന്ന് പറയുന്നത്.
നല്ല ഫിനാൻസ് നമുക്ക് എന്തായാലും ഒരു മൂന്നരയ്ക്കകത്ത് ഫിനാൻസ് കയറും.
ഇത് ഫിനാൻസിലാണ് എത്ര കയറും? ഫിനാൻസ് കയറും.